മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് വായനാ ദിനത്തോടനുബന്ധിച്ച് പങ്കെടുത്ത പരിപാടിയെ കേന്ദ്രീകരിച്ച് മാപ്രകൾ സൃഷ്ടിച്ച ഒരു വാർത്തയാണ്. സ്വാഗത പ്രാസംഗികൻ മുഖ്യമന്ത്രിയെ പുകഴ്ത്തി പറഞ്ഞു, ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തു. പതിവ് രീതി തന്നെയാണ്. മുഖ്യമന്ത്രി അത് എന്തിന് ചെയ്തെന്നോ എന്താണ് കാരണമെന്നോ ഒന്നും വിശദീകരിക്കാതെ പുകഴ്ത്തൽ കേട്ടുടനെ മുഖ്യമന്ത്രിയുടെ ധിക്കാരം ധാർഷ്ട്യത്തിൻ്റെ ഭാഗമായി അത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് വാർത്ത.
മുഖ്യമന്ത്രി കേരളത്തിന്റെ വരദാനം, പിണറായി വിജയൻ ലെജൻഡ് എന്നിങ്ങനെ തുടങ്ങി സ്വാഗത പ്രാസംഗികന്റെ പരാമർശങ്ങൾ വന്നപ്പോൾ അതിൽ അസ്വസ്ഥനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുകഴ്ത്തൽ പ്രസംഗം സംഘാടകർ കുറിപ്പെഴുതി നൽകി വേഗത്തിൽ ഇടപെട്ട് അവസാനിപ്പിച്ചു. തിരുവനന്തപുരം ടാഗോർ ഹാളിൽ സംഘടിപ്പിച്ച വായനാ ദിന ആഘോഷ ചടങ്ങിലാണ് സ്വാഗത പ്രാസംഗികനും എൻ പണിക്കർ ഫൗണ്ടേഷൻ വൈസ് ചെയർമാനുമായ എൻ ബാലഗോപാൽ മുഖ്യമന്ത്രിയെ തുടരെ തുടരെ പുകഴ്ത്തിയത്.
കേട്ടല്ലോ. ഇനിയിപ്പോൾ എന്തായിരുന്നു ആ പുകഴ്ത്തലെന്ന് നിങ്ങളൊന്ന് കേൾക്കണം. അതേ വാർത്തയ്ക്കകത്ത് അവർ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പുകഴ്ത്തൽ ഒന്ന് ശ്രദ്ധിച്ചേ.
അദ്ദേഹം പാവപ്പെട്ട ഒരാളാണ്. നമ്മൾ AKG സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ പടത്തലെന്നാണ്. ഞങ്ങൾ ശ്രീ പിണറായി വിജയനെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ അത്താണിയാണെന്നാണ്.